ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mazhathorummunpe സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ഷെറിൻ്റെ വീട്ടിലേക്ക് പോയിട്ട് തിരിച്ചു വന്നതിന് ശേഷം രേവതിക്കുട്ടി പറഞ്ഞ കാര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഗ്രേസ് അമ്മയ്ക്കും മാമച്ചൻ്റെയും ഉള്ളിൽ പല സംശയങ്ങളും കടന്നു പോകുന്നുണ്ട്. ഷെറിൻ 1.5 വർഷത്തോളം ഭർത്താവിൻ്റെ കൂടെ കുവൈറ്റിൽ സന്തോഷത്തോടെ ജീവിച്ചു. പിന്നീട് എന്നെ എല്ലാവരും കൂടി ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ നാട്ടിലെത്തുന്നു. അവളുടെ മാനസിക നിലയും അതോടുകൂടി തകരാറാവുന്നുണ്ട്. ഭർത്താവാണെങ്കിലും ഷെറിനെ അവളുടെ വീട്ടിൽ കൊണ്ടുവന്നാക്കുകയാണ്. എല്ലാവരും കൂടി ചതിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അവളെ ഉപേക്ഷിക്കുന്നു. 1.5 വർഷം ഭർത്താവിനോടൊപ്പം കൂടെ കുവൈറ്റിൽ സന്തോഷത്തോടെ ജീവിച്ച ഷെറിൻ്റെ മാനസിക നില തകരാറിലാവാനായിട്ട് എന്തായിരിക്കും അവളുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ടാവുക? ഇതിനിടയിൽ എൻ്റെ കുഞ്ഞിനെ നിങ്ങളെല്ലാവരും കൂടി ചേർന്ന് കൊന്നോ എന്നും ഷെറിൻ അവരവിടെ ചെന്ന സമയത്ത് അവരോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ രേവതിക്കുട്ടിയുടെയും ഗ്രേസാമ്മയുടെയും അതുപോലെ തന്നെ മാമച്ചൻ്റെയും മനസ്സിലൂടെ പല ചോദ്യങ്ങളും കടന്നു പോകുന്നുണ്ട്. ആൻസി ആണെങ്കിൽ ആ വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വന്നിട്ട് ഏകദേശം 2 വർഷത്തോളം ആവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ആൻസിക്ക് ഷെറിൻ്റെ ഭൂതകാലമൊന്നും വലിയ നിശ്ചയം ഉണ്ടാകാനുള്ള സാധ്യതയില്ല. രേവതിക്കുട്ടി ആൻസിയോട് അവരുടെ ഫോൺ നമ്പർ വാങ്ങിച്ചിരുന്നു പോരാൻ നേരം. പിന്നീട് ആൻസിയെ വിളിച്ച് ഷെറിൻ്റെ കഴിഞ്ഞ കാലം ചോദിച്ചു മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് രേവതിക്കുട്ടി അങ്ങനെ ചെയ്തിരിക്കുന്നത്. അങ്ങനെ തൻ്റെ മനസ്സിലുള്ള എല്ലാ സംശയങ്ങൾക്കും ഉത്തരം കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് നാളുകൾക്ക് ശേഷം രേവതിക്കുട്ടി ആൻസിയെ വിളിക്കുന്നുണ്ട്. ഷെറിൻ ചേച്ചിക്ക് ഇപ്പം എങ്ങനെയുണ്ടെന്നും ഷെറിൻ ചേച്ചിക്ക് ഇങ്ങനെ മനസ്സിൻ്റെ സമനില തെറ്റാൻ കാരണമായ കാരണത്തെക്കുറിച്ചെല്ലാം രേവതിക്കുട്ടി ചോദിക്കുമ്പോൾ ആൻസി ആ സമയത്താണ് ഷെറിൻ്റെ കഴിഞ്ഞകാല ജീവിതം രേവതിക്കുട്ടിയോട് തുറന്നു പറയുന്നത്. അതായത് ജോമോൻ എന്നൊരു പയ്യനുമായിട്ട് ഷെറിൻ പ്രണയത്തിലായിരുന്നു എന്നും ആ പ്രണയത്തിൽ ഷെറിൻ ഗർഭിണിയായെന്നും അവരുടെ വിവാഹം വരെ ഉറപ്പിച്ച സമയത്താണ് ജോമോന് ആക്സിഡന്റിൽ മരണം സംഭവിച്ചത് എന്നുള്ള കാര്യങ്ങളെല്ലാം ആൻസി രേവതിയോട് തുറന്നു പറയുന്നുണ്ട്. പിന്നീട് ഷെറിൻ ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകിയെന്നും പക്ഷേ ആ കുഞ്ഞ് പ്രസവത്തോടെ മരിച്ചു എന്നാണ് ഷെറിനെ അവളുടെ വീട്ടുകാർ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരുന്നത്. പിന്നീട് ഷെറിനെ മറ്റൊരു വിവാഹത്തിന് നിർബന്ധിച്ച് അവളെ കൊണ്ട് വിവാഹം കഴിപ്പിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ ആൻസി എല്ലാ കാര്യങ്ങളും രേവതി കുട്ടിയോട് തുറന്നു പറയുന്നതും അവളാകെ ഞെട്ടിത്തെരിക്കുന്നുണ്ട്. കാരണം അവരിത്രയും നാളും തേടിക്കൊണ്ട് നടന്നിരുന്ന ആ മനസ്സിലെ എല്ലാ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളാണ് ആൻസിയുടെ വാക്കുകളിൽ നിന്നും ലഭിച്ചിട്ടുണ്ടാവുക. പിന്നീട് തൻ്റെ സ്വന്തം കുഞ്ഞ് മരിച്ചിട്ടില്ല, തന്നെ വീട്ടുകാരെല്ലാവരും കൂടി മറ്റൊരു വിവാഹം കഴിക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞിനെ തൻ്റെ അടുക്കൽ നിന്ന് മാറ്റി അതിനുശേഷം മരിച്ചു എന്ന് കള്ളം പറയുകയായിരുന്നു എന്നുള്ള സത്യങ്ങളെല്ലാം തിരിച്ചറിയുന്ന ഷെറിന് മാനസിക നില തകരാറിലാവുകയാണ് ഉണ്ടാവുന്നത്. അപ്പോൾ രേവതിക്കുട്ടിക്കാണെങ്കിലും ജോമോൻ്റെ കുഞ്ഞ് ഇപ്പോൾ ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ള ഒരു സത്യം ആൻസിയിൽ നിന്നും തിരിച്ചറിയുന്നുണ്ട്. അപ്പോൾ ഗ്രേസ് അമ്മയ്ക്കും മാമച്ചനും ആണെങ്കിൽ തങ്ങളുടെ പേരക്കുട്ടി ഇപ്പോഴും ജീവനോടെ ഉണ്ട് എന്നുള്ളൊരു സത്യം രേവതിക്കുട്ടിയുടെ മനസ്സിലാവുകയാണ്. രേവതിക്കുട്ടി എല്ലാ കാര്യങ്ങളും അവരോട് പറയുന്നു. പിന്നീട് ഒരുപാട് അന്വേഷണങ്ങൾക്ക് ശേഷം അതിനിടയിൽ ആൻസി ഷെറിൻ്റെ ഒരു ഡയറിയും രേവതിക്കുട്ടിയെ ഏൽപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ വെച്ചിട്ട് ചിന്നുമോള് ജനിച്ചിരിക്കുന്ന ആ ഒരു സമയം എല്ലാം കൂടി കൂട്ടി വായിച്ചു നോക്കുമ്പോൾ അതിനുശേഷം അവർ കഴക്കൂട്ടത്ത് പോയിട്ട് ചിന്നുമോൾ താമസിച്ചിരുന്ന ഓർഫനേജിലൊക്കെ പോകുന്നുണ്ട് കേട്ടോ അതിനിടയിൽ. അപ്പോൾ അങ്ങനെ എല്ലാ ഡീറ്റെയിൽസും കണ്ടുപിടിക്കുന്നതോടുകൂടി തന്നെ ചിന്നുമോളാണ് ഷെറിൻ്റെ മകൾ, ജോമോൻ്റെയും ഷെറിൻ്റെയും മകൾ ചിന്നുമോളാണ് എന്നുള്ള ഒരു ഞെട്ടിക്കുന്ന സത്യം അവർ കണ്ടെത്തുന്നുണ്ട്. അങ്ങനെ ചിന്നുമോളെ അവർ അവിടെ നിന്നും ത്യാഗഭവനത്തിൽ നിന്നും കൂട്ടിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ചിന്നുമോളെയും കൊണ്ട് അവർ വീണ്ടും ഷെറിനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. ചിന്നുമോളെ കാണുന്നതും എൻ്റെ മോൾ എന്ന് പറഞ്ഞുകൊണ്ട് ഷെറിൻ കുഞ്ഞിനെ പിടിച്ചു വാങ്ങിയിട്ട് തുരുതുര ഉമ്മ വയ്ക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ ഷെറിന് തൻ്റെ സ്വന്തം കുഞ്ഞാണെന്നൊന്നും അറിയുന്നില്ല. എന്നിട്ട് തന്നെ അവളെ തിരിച്ചറിയുന്നത് പോലെയൊക്കെ തന്നെയാണ് ഷെറിൻ അവിടെ പെരുമാറുന്നത്. അങ്ങനെ പതുക്കെ ഷെറിൻ നോർമൽ ലൈഫിലേക്ക് തിരിച്ചു വരികയാണ്. സ്വന്തം കുഞ്ഞിനെ കയ്യിൽ കിട്ടുന്നതോടുകൂടി തന്നെ ഷെറിൻ നോർമലായിട്ട് തിരികെ വരുന്നുണ്ട്. പിന്നീട് അങ്ങനെ സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന ഷെറിനാണെങ്കിൽ പിന്നീട് മാമച്ചൻ്റെയും ഗ്രേസാമ്മയുടെയും കൂടെ താമസിക്കാനായിട്ട് അവരുടെ വീട്ടിലേക്ക് ചെല്ലുകയാണ് കേട്ടോ ഉണ്ടാകുന്നത്. അവിടെ എത്തുന്നതും ജോമോന്റെ ഓർമ്മകളൊക്കെ അവളെ വല്ലാതെ തന്നെ വേട്ടയാടുന്നുണ്ട്. ഗ്രേസാമ്മയും മാമച്ചനും ആണെങ്കിൽ തങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണല്ലോ അവരുടെ ജീവിതം സംഭവിച്ചിരിക്കുന്നത്. ജോമോന്റെ ആ പേരക്കുട്ടി ജനിച്ചതോടുകൂടി തന്നെ അവരുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് പോകുന്നുണ്ട്. മനസ്സ് നിറഞ്ഞ് സന്തോഷിക്കുകയാണ് അവർ. അങ്ങനെ mazhathorummunpe സീരിയലിന്റെ വരാൻ പോകുന്ന നല്ല അടിപൊളിയായിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി അങ്ങോട്ട് വരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.